അലോഷി ഭാസ്കരനെ വിളിച്ച് അന്വേഷിച്ചു. കൈലാസത്തിൽ ആളെ ഏർപ്പാടാക്കി വിട്ട കാര്യം ഭാസ്കരൻ പറഞ്ഞു. പാതി സമാധാനമായി അവന്. അലോഷി നേരെ വിളിച്ചത് ടോണിയായിരുന്നു. നമ്പർ പരിചയമില്ലാത്തതായതുകൊണ്ട് ഒന്ന് സംശയിച്ച് ഫോൺ എടുത്ത് ടോണി. അരികിൽ തന്നെ ഭാര്യയുമുണ്ട്. പൊന്നാര മോൻ ചെയ്ത നല്ല കാര്യങ്ങളെല്ലാം അവിടത്തേക്ക് കൂടി അറിയാമായിരുന്നതാണോ, അതോ മകൻ അവൻ്റെ സ്വന്തം ഇഷ്ടത്തിന് ചെയ്തതാണോ? അലോഷിയുടെ ശബ്ദം കേട്ടതും ശബ്ദത്തിനുടമയെ തിരിച്ചറിഞ്ഞു ടോണി. എന്നാ മോനെ, എന്നാ കാര്യം? അവൻ എന്നതിലും കുരുത്തക്കേട് ഒപ്പിച്ചോ? ഇരിക്കുന്നിടത്തും എഴുന്നേറ്റുകൊണ്ട് ചോദിച്ചു അയാൾ. കുരുത്തക്കേടെന്നല്ല ഇതിനെ പറയണത്, തന്തയില്ലായ്മത്തരാന്നാണ്. നിങ്ങൾ വിളിച്ചിറക്കി കൊണ്ടുപോകുമ്പോൾ ഭാര്യയുടെ സ്വത്തും മുതലും കിട്ടണമെന്ന് ആഗ്രഹിച്ചിരുന്നോ ഒരിക്കലെങ്കിലും? അലോഷിയുടെ ചോദ്യം ചാട്ടുളി പോലെ നെഞ്ചിൽ തറച്ചു അയാളുടെ. എന്നതാ മോനെ നീ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. അയാളുടെ സംസാരത്തിലും ഒന്നും അറിഞ്ഞതല്ല എന്ന് മനസ്സിലായി അലോഷിക്ക്. അറിഞ്ഞില്ലായിരുന്നെങ്കിൽ എന്നാ അറിഞ്ഞോ, തൻ്റെ മകനിലെ ടീച്ചോ നെല്ലിക്കാടൻ. നെല്ലിക്കാടൻ എന്ന പേര് തന്നെ യോജിക്കാത്തവനാണ് അവൻ. അവൻ്റെ പോക്ക് ഈ നിലയ്ക്കാണെങ്കിൽ ഞാൻ ഒരിക്കൽ കൂടി പറയുക, തന്നെയും തൻ്റെ ഭാര്യയും അവൻ പെരുവഴിയിലാക്കും. ഉള്ളത് കെട്ടിപ്പറക്കി വെച്ചു. കൊച്ചിനെ ഒരാളുടെ കയ്യിൽ കൊടുക്കാനെങ്കിലും കാശ് കരുതി വെച്ചു. ഇല്ലെങ്കിൽ അതോടെ അടിച്ചു മാറ്റും അവൻ. അവൻ ഇത്ര ചെറ്റയാണെന്ന് ഞാൻ കരുതിയില്ല. അലോഷി ദേഷ്യം കൊണ്ട് ചുവന്നു. നീ കാര്യം പറ, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ടോണിക്ക് ദേഷ്യം വന്നു തുടങ്ങി. നിങ്ങളുടെ ഭാര്യയുടെ അവകാശം ചോദിച്ചവൻ വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്നു ഗോപാലന്. വക്കാലത്ത് ഒപ്പിട്ടിരിക്കുന്നത് തൻ്റെ ഭാര്യ തന്നെയാണ് എന്നാണ് എനിക്ക് കിട്ടിയ വിവരം. അറിയാൻ മേലാത്തതാണെങ്കിൽ ചോദിച്ചു നോക്ക്. അതോ അമ്മയും മോനും കൂടി അപ്പനെ പറ്റിച്ച് കളിക്കുകയാണോ എന്ന് അറിയണമല്ലോ. അലോഷി പറഞ്ഞു കേട്ട് ദേഷ്യം വന്ന് ടോണിക്ക്. അയാൾ ഭാര്യയെ തുറച്ചു നോക്കി. എടി, നീ അവൻ കൊടുത്ത ഏതെങ്കിലും പേപ്പറിൽ ഒപ്പിട്ട് കൊടുത്തോ എന്നോട് ചോദിക്കാതെ? ഫോൺ കട്ടാക്കിയിട്ടില്ല എന്നതുപോലും ഓർക്കാതെ അലറിക്കൊണ്ട് ചോദിച്ചു അയാൾ. ഞാൻ ഏത് പേപ്പറിൽ ഒപ്പിട്ട് കൊടുക്കാൻ? ഏതോ കാർ എടുക്കുന്ന കാര്യം പറഞ്ഞു വന്നിരുന്നു അവൻ. അതിൻ്റെ പേപ്പറിൽ ഒപ്പിടാൻ പറഞ്ഞ് സാലറി സർട്ടിഫിക്കറ്റ് വയ്ക്കാനാണെന്ന് പറഞ്ഞു. അത് ഞാൻ ഒപ്പിട്ട് കൊടുത്തതാ. പറഞ്ഞു തീർന്നില്ല. അടിപൊടുന്ന ശബ്ദമാണ് അലോഷി കേട്ടത്. ഇനി അവിടെ മെക്കിട്ട് കയറണ്ട, അറിഞ്ഞല്ലോ. ഇതുപോലെ ഒരെണ്ണം പോയി കൊടുക്ക് തൻ്റെ മകന്. കള്ളത്തരം കാണിച്ച് അമ്മയെ കൊണ്ട് ഒപ്പിടിപ്പിച്ചതിന്. ഇനി ഇതുപോലെ അവൻ വേറെയും പേപ്പറുകളിൽ ഒപ്പുവെപ്പിക്കും. വായിക്കാതെ ഒപ്പിട്ട് കൊടുക്ക്, പെരുവഴിയിലേക്ക് ഇറങ്ങാം എല്ലാവർക്കും കൂടെ. പിന്നെ ഒരു കാര്യം കൂടി മകനെ ഓർമ്മിപ്പിച്ചു. ഗോപാലൻ കിട്ടിയപ്പോൾ തന്നെ ഭാര്യയ്ക്ക് സമ്മാനം കൊടുത്തു. അവരിപ്പോൾ ICUയിലാണ്. ഭാര്യയോട് ഒന്ന് പറഞ്ഞേക്ക്, മകനോടും പറഞ്ഞോ ഒന്ന് കരുതിയിരിക്കാൻ. ICUയിൽ നിന്നും അവരെ റൂമിലേക്ക് മാറ്റിയാൽ ഉറപ്പായും ജഗൻ വരും നിങ്ങളുടെ മകനെ ശരിക്ക് കാണാൻ. അത് ചിലപ്പോൾ അവനെ കൊണ്ട് താങ്ങാൻ കഴിഞ്ഞെന്ന് വരില്ല. കാരണം ഒത്തിരി അവനോടും അവൻ്റെ പെങ്ങളോടും മത്സരിച്ച് നിന്നവനാണ് ഞാൻ. അവിടെ ശക്തിയും ബലവും എന്താണെന്ന് നന്നായി അറിയുന്നവൻ. കാശ് ചെലവാക്കാൻ ഒട്ടും മടിയില്ല അവർക്ക്. ജാനി ഇപ്പോൾ നല്ല പാതയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവൾ പറഞ്ഞാലും അവൻ കേട്ടുകൊണ്ടിരിക്കണമെന്നില്ല. എന്നോട് സൂചിപ്പിച്ചതാണ്. അതുകൊണ്ട് മകനെ ഒരു മുൻകരുതലെടുക്കുന്നത് നല്ലതാണ്. എന്തായാലും എന്നെപ്പോലെ എതിർത്ത് നിൽക്കാൻ കഴിയില്ല അവന്. അവനെന്നല്ല, നെല്ലിക്കാട്ടിലെ ഒരാൺ സന്തതിക്കും ചങ്കുറപ്പുണ്ടെന്ന് എനിക്കും തോന്നുന്നില്ല. വൻമതിൽ പോലെ അവർക്ക് മുന്നിൽ പലതിനും ഇപ്പോഴും നിൽക്കുന്നത് ഞാനാണ്.
അവന്മാർ അറിഞ്ഞില്ലെങ്കിലും. പക്ഷെ തന്തയില്ലായ്മത്തരത്തിന് അലോഷി കൂട്ടു നിൽക്കില്ല. അന്നും ഇന്നും എന്നും മകനോടൊന്ന് പറഞ്ഞേരെ. അലോഷി പറഞ്ഞു കേട്ട് നിന്ന് ടോണി. ഫോൺ കട്ടായി. എടി, പുന്നാരമോൻ കാണിച്ചത് കേട്ടോ നീ? മകൻ കൊണ്ടുവരുന്ന പേപ്പറുകളിലെല്ലാം ഒപ്പിട്ട് കൊടുക്ക്. അവസാനം തെരുവിലേക്കും വലിച്ചെറിയും അവൻ. എങ്ങനെ എൻ്റെ മകനായി പിറന്നു അവൻ? അനന്തരഫലം അനുഭവിക്കുന്നത് പാവം നിർമ്മല ചേച്ചിയാണ്. ICUവിലാണവർ. ഭർത്താവ് പറയുന്നത് കേട്ട് ഞെട്ടലോടെ നോക്കി അവർ. എന്താ പറഞ്ഞത്? ചേച്ചി ICUവിലാണെന്നോ? ഞാൻ നോട്ടീസ് അയച്ചെന്നോ? പരവേശത്തോടെ ചോദിച്ചു അവർ. നീ ഒപ്പിട്ടത് വക്കാലത്തിലായിരുന്നു. അതാണ് നിന്റെ മകൻ ബുദ്ധിപൂർവം അവർക്ക് അയച്ചു കൊടുത്തത്. ഗോപാലൻ അവരെ കൊല്ലാൻ ശ്രമിച്ചെന്ന് തോന്നുന്നു. പാവം, നല്ലൊരു സ്ത്രീയായിരുന്നു അവർ. നല്ലവർക്കാണല്ലോ പരീക്ഷണങ്ങൾ കൂടുതൽ. വേദനയോടെ പറഞ്ഞു അയാൾ. അവനിങ്ങോട്ട് വരട്ടെ ഇന്ന്. അല്ല, ഞാനായി ഒന്നും ചെയ്യണ്ട, ജഗൻ ചെയ്തോളും. അവൻ്റെ അമ്മയ്ക്ക് കിട്ടിയതിൻ്റെ പ്രതിഫലം തിരികെ കൊടുക്കാൻ വരൂ അവൻ. അത് താങ്ങാൻ ചിലപ്പോൾ നിന്റെ മകന് കഴിഞ്ഞെന്ന് വരില്ല. ഭർത്താവ് പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറിപ്പോകുന്നത് തകർന്ന മനസ്സോടെ നോക്കിയെന്ന് നിർമ്മല. വൈകിട്ടോടെ നിർമ്മലയുടെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെട്ടു. മകനെ കാണണമെന്ന് പറഞ്ഞു അവർ. ജഗൻ ചെല്ലുമ്പോൾ തലയിൽ വലിയ കെട്ടോടെ കിടക്കുകയാണ് അമ്മ. മകനെ കണ്ടതും അവർ വേദനയോടെ പുഞ്ചിരിച്ചു. മോനെ, എൻ്റെ മോള് ഒരു തുള്ളി വെള്ളം കൊടുക്കാൻ പോലും അവിടെ ആരുമില്ല. നീ പെട്ടെന്ന് ചേച്ചിയുടെ അടുത്തേക്ക് ചെല്ല്. അമ്മയെ നോക്കാൻ ഇവിടെ ഇവരൊക്കെ ഉണ്ടല്ലോ. നിന്റെ ചേച്ചിക്ക് അവിടെ ആരുമില്ല. വേദന കൊണ്ട് പുളയുമ്പോഴും തൻ്റെ അമ്മ ഓർത്തത് അനങ്ങാൻ പോലും കഴിയാതെ കിടക്കുന്ന തൻ്റെ ചേച്ചിയാണെന്ന് ഓർത്തതും അവൻ്റെ ചങ്കു പിടഞ്ഞുപോയി. ഇത്ര സമയം ഇവിടെ ഇരുന്നിട്ടും ചേച്ചിയെക്കുറിച്ച് ചിന്തിച്ചത് പോലുമില്ല താൻ. അമ്മയ്ക്കിപ്പോൾ എങ്ങനെയുണ്ട്? ഒത്തിരി വേദനയുണ്ടോ അമ്മേ? കണ്ണുകൾ നിറച്ചുകൊണ്ട് മകൻ ചോദിച്ചപ്പോൾ മനസ്സ് നിറഞ്ഞു അവരുടെ. അച്ഛൻ്റെ പാത തൻ്റെ മക്കൾ രണ്ടും പിന്തുടരുന്നത് വേദനയോടെ നോക്കിയെന്ന ഒരമ്മയാണ് താൻ. തൻ്റെ മകൻ്റെ കണ്ണിൽ ഒരു തുള്ളി ചോരയിരുന്ന് പലപ്പോഴും തോന്നിയിട്ടുമുണ്ട്. അമ്മയ്ക്ക് വേദനയില്ല മോനെ. കാരണം നിൻ്റെ അച്ഛനാണല്ലോ എന്നെ ഈ വിധത്തിലാക്കിയത്. എൻ്റെ അനിയത്തി അവകാശം ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് അവൾക്ക് കൂടി അവകാശപ്പെട്ടത് തന്നെയാണ്. എൻ്റെ അച്ഛൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ്. നിൻ്റെ അച്ഛൻ കൈയടക്കി വെച്ചിരിക്കുന്ന ഷോപ്പിംഗ് മാൾ നിൽക്കുന്ന സ്ഥലം അത് ഞങ്ങൾ രണ്ട് പെൺകുട്ടികൾക്കും തുല്യ അവകാശമുള്ളതാണ്. അവളത് ചോദിച്ചതിൽ തെറ്റില്ല. കൊടുക്കാനുള്ള മര്യാദ നിൻ്റെ അച്ഛനില്ല. സാരമില്ല, ഇതൊക്കെ ഞാൻ അനുഭവിക്കേണ്ടത് തന്നെയാണ്. എൻ്റെ മോൻ വീട്ടിലേക്ക് ചെല്ല്. എൻ്റെ മോൾ ഏതവസ്ഥയിലാണ് കിടക്കുന്നതെന്നറിയാതെ സമാധാനമില്ല എനിക്ക്. അമ്മ പറഞ്ഞു കേട്ടപ്പോൾ തിരിച്ചു നടന്നു ജഗൻ. അച്ഛനോട് വീട്ടിൽ പോവുകയാണെന്ന് പറഞ്ഞ് തൻ്റെ കാറിൽ വീട്ടിലേക്ക് പുറപ്പെട്ടു അവൻ. കാർ ഗേറ്റ് കടന്നപ്പോൾ തന്നെ സീറ്റൗട്ടിൽ കത്തിച്ചു വെച്ച നിലവിളക്ക് കണ്ടപ്പോൾ തന്നെ ജഗൻ അന്താളിച്ചു. അതേ അമ്പരപ്പിൽ തന്നെ കാർ നിർത്തി ഇറങ്ങിയവൻ ഹാളിലേക്കുള്ള വാതിൽ തുറന്ന് കിടക്കുന്നു. പ്രവീണ, ആരാ വന്നതെന്ന് നോക്ക്. അകത്തുനിന്നും ചേച്ചിയുടെ ഉറക്കെയുള്ള ശബ്ദം. പ്രവീണ, അതാര്? പറഞ്ഞിട്ട് അകത്തേക്ക് കടന്നു ജഗൻ. കിച്ചണിലും വെപ്രാളത്തോടെ ഓടി വന്ന പ്രവീണ ജഗന്റെ ദേഹത്തെ ഇടിച്ചു നിന്നു. നീ ആരാ? അവളെ നോക്കി ചോദിച്ചു അവൻ. ഞാൻ ചേച്ചിയെ നോക്കാൻ വന്ന ഹോം നേഴ്സ് പ്രവീണ. കറുത്ത കരിനീല മിഴികൾ പിടപ്പിച്ചുകൊണ്ട് പറഞ്ഞു അവൾ. അവളുടെ മുഖത്ത് വെപ്രാളവും അതുപോലെ തന്നെ ഭയവും കണ്ടു ജഗൻ.
അവളുടെ കണ്ണുകൾ തൻ്റെ ഹൃദയത്തിലേക്ക് വേരിറങ്ങുന്നത് പോലെ തോന്നിയവന്. ഹോം നേഴ്സ്, ആരാ നിന്നെ ഇവിടെ നിയമിച്ചത്? അവൻ ശബ്ദമുയർത്തി ചോദിച്ചു. ജഗാ, നീ ഇങ്ങ് വാ, ഞാൻ പറയാം, ആ പാവത്തിനെ വിറപ്പിക്കാതെ. ചിരിയോടെ ജാനി അവനെ വിളിച്ചു. പ്രവീണയെ കടിപ്പിച്ചെന്ന് നോക്കിയിട്ട് ചേച്ചിയുടെ റൂമിലേക്ക് പോയി അവൻ. അമ്മയ്ക്ക് എങ്ങനെയുണ്ട്? ജാനി ബെഡിൽ ചാരിയാണ് ഇരിക്കുന്നത്. ചേച്ചി ഇങ്ങനെ ഇരിക്കുന്നത് അധികം കാണാറില്ല. അമ്മ പറഞ്ഞപ്പോഴാണ് ചേച്ചി നിന്റെ കാര്യം ഞാൻ ഓർത്തത്. അന്നേരത്തെ വെപ്രാളത്തിൽ ഞാനെല്ലാം മറന്നുപോയി. നിനക്ക് കഴിക്കണോ കുടിക്കണോ എന്തെങ്കിലും വേണോ? ജഗൻ ജാനിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. നീ ചേച്ചി ഓർക്കാൻ അമ്മ പറയേണ്ടി വന്നു. എന്നാ ആരും പറയാതെ തന്നെ എന്നെ ഓർത്ത് ഒരാൾ ഇവിടെ വന്നിരുന്നു. അയാളാണ് നീ കുറച്ചു മുൻപ് കണ്ട പ്രവീണ എന്ന ഹോം നേഴ്സിനെ ഏർപ്പാടാക്കിയത് എൻ്റെ കാര്യം നോക്കാൻ. ജാനി ചെറു പുഞ്ചിരിയോടെ പറഞ്ഞപ്പോൾ അതിശയിച്ചുകൊണ്ട് ജഗൻ ചേച്ചിയെ നോക്കി. ആര് ആര് ചേച്ചി ഇവിടെ വന്നത്? ആകാംക്ഷയോടെ ചോദിച്ചു അവൻ. അല്ലു, എൻ്റെ കളിക്കൂട്ടുകാരൻ. ഇന്നും എന്നെ സ്വന്തം കളിക്കൂട്ടുകാരിയെപ്പോലെ കാണുന്ന എൻ്റെ അല്ലു. സ്നേഹത്തിന് പല ഭാവങ്ങളും മുഖങ്ങളുമുണ്ടെന്ന് എന്നെ പഠിപ്പിച്ചത് അവനാണ് അല്ലു. അമ്മയ്ക്ക് അപകടം പറ്റി ഹോസ്പിറ്റലായി എന്നറിഞ്ഞ നിമിഷം അവൻ ഓടി വന്നത് എനിക്കെന്തെങ്കിലും ആവശ്യമുണ്ടെന്നറിയാനായിരുന്നു. ഒരു തുള്ളി വെള്ളമെടുത്ത് കുടിക്കാൻ പോലും പറ്റാതെ തൊണ്ട വരണ്ട് കിടക്കുകയായിരുന്നു ഞാനപ്പോൾ. ചേച്ചിയുടെ ശബ്ദം ഇടറിപ്പോകുന്നത് അറിഞ്ഞു ജഗൻ. ആദ്യമായി അവൻ്റെ കണ്ണുകളിൽ നിന്നും ഒരു തുള്ളി കണ്ണുനീർ തുള്ളി അടർന്ന് ചേച്ചിയുടെ കൈകളിൽ വീണു. ചേച്ചി, അലോഷി ആർക്കും മനസ്സിലാകില്ല. ഇച്ചായൻ്റെ മനസ്സോളം വലിപ്പം നമുക്കാർക്കും ഇല്ല ചേച്ചി. ജഗൻ പറഞ്ഞപ്പോൾ ജാനി അത്ഭുതത്തോടെ അവനെ നോക്കി. കുട്ടിക്കാലത്ത് അല്ലുവിൻ്റെ എല്ലാ അനിയന്മാരും ഇച്ചായൻ എന്ന് വിളിക്കുമ്പോൾ അവരുടെ കൂടെ കൂടി ജഗനും അങ്ങനെ തന്നെയാണ് വിളിച്ചിരുന്നത്. കുഞ്ഞുനാളുകളിൽ. കാലങ്ങൾക്കിപ്പുറം തൻ്റെ അനിയൻ്റെ നാവിൽ നിന്നും വീണ്ടും ആ വാക്ക് കേട്ടപ്പോൾ മനസ്സ് വല്ലാതെ കുളിർന്നു പോയി അവളുടെ. ചായ. പിന്നിൽ നിന്നും പതിഞ്ഞ ശബ്ദം കേട്ടപ്പോൾ ജഗൻ തിരിഞ്ഞു നോക്കി. കയ്യിൽ തനിക്ക് വേണ്ടി കരുതിയ ഒരു കപ്പ് കാപ്പിയുമായി പ്രവീണ. പ്രവീണ, ഇത് ജഗൻ, എൻ്റെ അനിയൻ. ജാനി പ്രവീണയ്ക്ക് പരിചയപ്പെടുത്തി കൊടുത്തു. അറിയാം, കോളേജിൽ എൻ്റെ സീനിയറായിരുന്നു. പ്രവീണ എന്ന പേര് കേട്ടാൽ അറിയുമായിരിക്കും. മിനിറ്റുകളുടെ വ്യത്യാസത്തിൽ എൻ്റെ ഏട്ടൻ പ്രവീൺ. പ്രവീണ അത് പറഞ്ഞപ്പോൾ ഞെട്ടലോടെ അവളെ നോക്കി ജഗൻ. പ്രവീണ, പ്രവീൺ? ജഗൻ ഇരുന്നിടത്തു നിന്നും എഴുന്നേറ്റുകൊണ്ട് ചോദിച്ചു. അതെ, പ്രവീണിൻ്റെ അനിയത്തി. ഓർമ്മ വന്നോ എന്നെ? റാഗിങ്ങിൻ്റെ പേരിൽ ഇയാളടക്കം 2-3 പേർ അപമാനിച്ചപ്പോൾ മനക്കട്ടിയില്ലാത്ത എൻ്റെ ഏട്ടൻ കോളേജിൻ്റെ മുകളിലെ നിലയിൽ നിന്നും എടുത്തു ചാടി നട്ടെല്ലിന് ക്ഷതമേറ്റ് ഇന്ന് മനങ്ങാൻ പോലും കഴിയാതെ കിടന്ന കിടപ്പിൽ തന്നെയാണ്. ജഗൻ പ്രവീണ പറഞ്ഞു കേട്ട് പകച്ചു നിന്നു. എനിക്ക് ഓർമ്മയുണ്ട് അന്ന്. ജാനി പാതിയിൽ നിർത്തിക്കൊണ്ട് ജഗനെയും പ്രവീണയും നോക്കി. മറവിക്ക് വിട്ടുകൊടുത്ത ചില ഓർമ്മകളിലേക്ക് ഇറങ്ങിച്ചെന്നു ജാനി. ജഗൻ കരഞ്ഞുകൊണ്ട് കോളേജിൽ നിന്നും വന്ന ആ ദിവസം.
കാര്യമറിയാതെ അവനെ ഒരുപാട് കുറ്റപ്പെടുത്തുകയും അടിക്കുകയും എല്ലാം ചെയ്തു അച്ഛനും താനും. പക്ഷെ തെറ്റുകാരൻ ഇവനല്ലായിരുന്നു, കൂട്ടത്തിലുള്ള ഒരുവൻ ചെയ്തതാണ്. ആകെ ലീഡർ സ്ഥാനമായതുകൊണ്ട് ഇവനും അതിൽപ്പെട്ടു. അതിൽ പിന്നെ ജഗൻ കോളേജിലേക്ക് പോയിട്ടില്ല. ഞാനല്ല പ്രവീണിനെ വിക്കി പറഞ്ഞിട്ട് ജഗൻ പ്രവീണയെ നോക്കി. വളരെ വൈകിയാണ് ആ സത്യം അറിഞ്ഞത്. സാറിൻ്റെ കൂട്ടുകാരനാണ് എൻ്റെ ഏട്ടനെ മാനസികമായി തളർത്തിയത്. അപകടം കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ നിന്നൊക്കെ തിരിച്ചു വന്നപ്പോഴാണ് ഏട്ടൻ സത്യങ്ങൾ പറഞ്ഞത്. ഏട്ടന് ചെറുപ്പം തൊട്ടേ വല്ലാതെ വേദനിപ്പിച്ചിരുന്ന വാക്കാണ് ചാന്തുപൊട്ട്. ഈ സമൂഹത്തിൽ ഒറ്റപ്പെടുന്ന ഒരു കൂട്ടർ. ആദ്യമൊക്കെ ഏട്ടന് പുറത്തേക്ക് ഇറങ്ങാൻ തന്നെ മടിയായിരുന്നു. പിന്നീട് അച്ഛനും അമ്മയുമൊക്കെ ധൈര്യം കൊടുത്തപ്പോഴാണ് കോളേജിൽ ചേരാൻ തീരുമാനിച്ചത്. അവിടെയും ഏട്ടൻ പരാജയപ്പെട്ടു. മനസ്സുറപ്പില്ലായിരുന്നു, നേരിടാനുള്ള ശക്തിയും. വാക്കുകൾ വല്ലാതെ വേദനിപ്പിച്ചു ഏട്ടനെ. ആരെയും കുറ്റം പറയുന്നില്ല. ഈശ്വരൻ ഞങ്ങൾക്കായി കരുതി വെച്ച വിധി. ഇപ്പോൾ ഒരു കാര്യത്തിൽ ഏട്ടന് ആശ്വാസമുണ്ട്. പുറത്തേക്ക് ഇറങ്ങണ്ട, ആരെയും ഫേസ് ചെയ്യാൻ വേണ്ട. സൂപ്പർ മാർക്കറ്റിൽ ജോലിയാണ് അച്ഛന്. വീട്ടിലെ കാര്യങ്ങളും ഏട്ടന് ചികിത്സയും രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ അച്ഛൻ പെടുന്ന പാട്. അത് കണ്ടാണ് നേഴ്സിംഗ് പഠനം പാതി വഴിയിൽ നിർത്തിയത് ഞാൻ. 2 വർഷം കഴിഞ്ഞതേയുള്ളൂ. എവിടെയും ജോലിക്ക് പോകാനും പറ്റില്ല. ഭാസ്കരേട്ടൻ അച്ഛനെ കണ്ട് പറഞ്ഞപ്പോൾ എന്നെക്കൊണ്ടാവുന്നത് പോലെ ചെയ്യാമെന്ന് കരുതിയാണ് ഞാൻ ഇവിടേക്ക് വന്നത്. പ്രവീണിൻ്റെ അനിയത്തിയാണ് എന്ന കാരണത്താൽ എന്നെ പിരിച്ചു വിടരുത്. കൈകൂപ്പി കണ്ണുകൾ നിറച്ച് പറയുന്നവളെ കണ്ടപ്പോൾ സഹതാപം തോന്നിയവന്. തൻ്റേതല്ലെങ്കിൽ കൂടി താനും അവനെ പരിഹസിച്ച് ചിരിച്ചവരുടെ കൂട്ടത്തിലുണ്ടായിരുന്നു. ആ കുറ്റബോധം പലപ്പോഴും വേട്ടയാടാറുമുണ്ട്. പ്രവീണ, നിനക്കിവിടെ തുടരാം, ആരും നിന്നെ പിരിച്ചു വിടില്ല. ജഗനെന്ന് കടുപ്പിച്ച് നോക്കിക്കൊണ്ട് പറഞ്ഞു ജാനി. ജഗൻ റൂമിൽ നിന്നും പുറത്തേക്ക് പോയി. നിറഞ്ഞ മിഴികൾ ആരും കാണാതെ ഇരിക്കാൻ മുകളിലെ തൻ്റെ മുറിയിലേക്ക് ഓടിയവൻ. ആഹാരം കഴിക്കൽ കഴിഞ്ഞ് എല്ലാ കണക്കുകളും ചെക്ക് ചെയ്യുകയാണ് അലോഷി. ചന്ദനയും അരികിൽ തന്നെയുണ്ട്. കോപ്പിയും മറ്റും നോക്കി ഫയൽ വെക്കുകയാണ് അവൾ. ഏട്ടത്തി, ഇങ്ങനെ കുറേ സമയം ഇരിക്കണ്ട, കാലിൽ കുറച്ച് നീരുണ്ട്, ചാരു പറഞ്ഞപ്പോഴാണ് അലോഷി അത് ശ്രദ്ധിച്ചത്. എന്നതാ ചന്തു, രണ്ട് കാലം നീരുണ്ടല്ലോ? വെപ്രാളത്തിൽ ചോദിച്ചുകൊണ്ട് നോക്കിയിരുന്ന ഫയലെല്ലാം മടക്കി വെച്ചു അവൻ. അത് നോക്കി വെക്കിച്ചാ, ഇതൊന്നും കുഴപ്പമില്ല, പ്രഗ്നൻസി ടൈമിൽ വരുന്നതാണ്. ഓരോ മാസം കഴിയുന്തോറും ഇത് കൂടാനാണ് ചാൻസ്. ചേച്ചിക്കും ഇങ്ങനെ തന്നെയായിരുന്നു. പ്രസവം അടുക്കുമ്പോഴേക്കും ശരീരം മുഴുവനും നീര് വന്ന് മുട്ടി. അതൊക്കെ തന്നെയായിരിക്കും എനിക്കും. ഇതിന് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, ചന്ദന ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നമുക്ക് ഡോക്ടറോട് വിളിച്ച് ചോദിക്കാം. ചേച്ചിക്കുണ്ടായത് മുഴുവനും നിനക്കുണ്ടാവണമെന്നൊന്നുമില്ലല്ലോ. കാലിൽ എൻ്റെ മടിയിലേക്ക് വെക്ക്, അവൻ പറഞ്ഞപ്പോൾ അവളുടെ മുഖത്ത് ചമ്മൽ നിറഞ്ഞു. എന്നെ നോക്കൊന്നും വേണ്ട, ഭാര്യയ്ക്ക് ആവശ്യമുള്ളത് ഭർത്താവ് തന്നെയാണ് ഈ അവസരത്തിൽ ചെയ്തു കൊടുക്കേണ്ടത്. നമ്മൾ ഈ നാട്ടുകാരിയേ അല്ല കേട്ടോ, പറഞ്ഞുകൊണ്ട് ചാരു അവളുടെ റൂമിലേക്ക് പോയി വാതിലടച്ചു. ചന്ദന ചുണ്ട് കൂർപ്പിച്ചിട്ട് അലോഷിയെ നോക്കി. ചാരുമോൾക്ക് എന്ത് തോന്നിക്കാണും ഇച്ചാൻ്റെ ഒരു കാര്യം. എൻ്റെ കണ്ണ, ഈ മനുഷ്യൻ നാണം കെടുത്തും എന്നെ. ചന്ദന കൂർപ്പിച്ച് നോക്കി അവനെ. അവളുടെ കാൽ പതിയെ മസാജ് ചെയ്ത് കൊടുക്കുകയാണ് അവൻ. കാലിലേക്കാണ് മുഴുവൻ ശ്രദ്ധയും.
പിന്നെ കെട്ടിയോളുടെ കാൽ തിരുമുന്നത് അത്ര വലിയ തെറ്റാണല്ലോ. എടി ചുമ്മാ ഇരി, എൻ്റെ മോളുടെ കല്യാണം കഴിഞ്ഞാലും അവനും അന്നേരം ഇതെല്ലാം ചെയ്തു കൊടുക്കും. അവളുടെ വെളുത്ത റോസ് നിറത്തോട് കൂടിയ ഉരുണ്ട കാൽവിരൽ തുമ്പ് പിടിച്ചു പതിയെ വലിച്ച് അവളെ നോക്കി കണ്ണിറക്കി കുസൃതിയോടെ ചിരിച്ചു അവൻ. ഒരു നാണമില്ലാത്ത മനുഷ്യൻ, കണ്ടാൽ തോന്നും ഇങ്ങനെ മാത്രമേ പെണ്ണ് കെട്ടിയിട്ടുള്ളൂ എന്ന്. ചന്ദന പിന്നെയും പറഞ്ഞു. അതെ, ഈ ചന്ദനയെ കെട്ടത് ഈ അലോഷിയ. ഇത് ഒരേ ഒരു ഐറ്റം മാത്രമേ ഉണ്ടാകൂ ഈ ലോകത്തിൽ. ആ ഐറ്റത്തെ കിട്ടിയതിന് നീ നിന്റെ കണ്ണനോട് ആദ്യം നന്ദി പറ. പറഞ്ഞതും പെട്ടെന്ന് കുനിഞ്ഞ് അവളുടെ കാലുകളിൽ മുത്തമിട്ടു അവൻ. നാണം കൊണ്ട് അവളുടെ കവിളുകൾ ചുവക്കുന്നത് തല ഒരു വശത്തേക്ക് ചെരിച്ച് നോക്കി കണ്ടു അവൻ. പതിയെ അവൻ്റെ വലത് കൈ വീർത്ത് അവളുടെ വയറിനെ തഴുകി തലോടി. ഭർത്താവിൻ്റെ കരുതലും സ്നേഹവും ഏറ്റവും വേണ്ട സമയമാണ് ഗർഭകാലം. വേണ്ടുവോളം തനിക്കത് കിട്ടിയിട്ടുണ്ട്. എല്ലാം കൊണ്ടും ഭാഗ്യവതിയാണ് താൻ. ചന്ദന മനസ്സിലോർത്തു. ഇനി ഇവിടെ ഇരുന്നാൽ ശരിയാവില്ല, കിടക്കാം പറഞ്ഞിട്ട് അവളുടെ കാൽ മടിയിൽ നിന്നിറക്കി വെച്ച് അവൾ എഴുന്നേൽക്കാൻ തുടങ്ങുന്നതിന് മുന്നേ അവൻ്റെ ഇരു കൈകളും അവളെ കോരിയെടുത്തു. നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ്റെ കഴുത്തിൽ ഇരു കൈകളും ചുറ്റി മാറിൽ മുഖം അമർത്തി വെച്ചു ചന്ദന. ലൈറ്റ് ഓഫ് ചെടി പെണ്ണെ, അവളെ എടുത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു അവൻ. ചന്ദന ലൈറ്റ് ഓഫാക്കി. അവളെയും എടുത്തുകൊണ്ട് റൂമിലേക്ക് നടന്നു അവൻ. ബെഡിൽ കിടത്തി അവളെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. അവൻ്റെ കണ്ണുകളിൽ നിറഞ്ഞ പ്രണയം കണ്ട് വിവശയായി ചന്ദന. അവനെ നോക്കാൻ കഴിയാതെ മറുവശത്തേക്ക് തല ചെരിച്ചു വെച്ചോള്. അവളുടെ മേനിയിൽ അവൻ്റെ അധരം ഇഴഞ്ഞു നീങ്ങി, പൂവിനെ ലാളിക്കും പോലെ. വളരെ വൈകിയാണ് ജോ വീട്ടിലെത്തിയത്. അമ്മ അവനെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. അപ്പ കിടന്നോ? അമ്മയെ കണ്ടപ്പോൾ ജോ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. അമ്മയുടെ മുഖം പതിവില്ലാത്ത വിധം ഗൗരവത്തിലിരിക്കുന്നത് കണ്ട് അവർ ലാപ്ടോപ്പ് ടേബിൾ വെച്ച് അമ്മയുടെ അടുത്തേക്ക് വന്നു. എന്ത് പറ്റി ടീച്ചറെ, പതിവില്ലാത്ത ഗൗരവം? വിമലയുടെ താടി പിടിച്ചുകൊണ്ട് ചോദിച്ചു അവൻ. നീ ഏത് പേപ്പറിലാണ് എന്നെ കൊണ്ട് ഒപ്പിടിപ്പിച്ചത്? അമ്മയുടെ ചോദ്യം കേട്ടപ്പോൾ അവനൊന്ന് ചിരിച്ചു. ഓ അറിഞ്ഞോ, ചേച്ചി വിളിച്ചു പറഞ്ഞു കാണും. എന്നാ പിന്നെ മറച്ചു വയ്ക്കുന്നില്ല, പറഞ്ഞേക്കാം. ചേച്ചിയുടെ ഭർത്താവ് കൈയടക്കി വെച്ചിരിക്കുന്ന പ്രോപ്പർട്ടി എനിക്ക് കൂടി അവകാശപ്പെട്ടതാണ്. അതുകൊണ്ട് ഞാൻ അവർക്ക് നോട്ടീസ് അയച്ചു. പറഞ്ഞു തീർന്നില്ല, വിമലയുടെ കരം ഉയർന്നു താണു. കവിൾ പൊത്തിപ്പിടിച്ചു ജോ. നാണം കെട്ടവനെ, നിന്റെ അപ്പൻ എൻ്റെ സ്വത്തുക്കൾ ഇതുവരെ ആരോടും ചോദിച്ചു ചെന്നിട്ടില്ല. പിന്നെ നിനക്ക് എന്താവശ്യം? എൻ്റെ ചേച്ചിയെ കൊലക്കി കൊടുത്തപ്പോൾ നിനക്ക് സമാധാനം കിട്ടിയോ? എടാ കിട്ടിയോന്ന് ചോദിച്ചുകൊണ്ട് വീണ്ടും വീണ്ടും വിമല മകനെ അടിച്ചു. വിമലയുടെ പ്രഹരം ഏറ്റുവാങ്ങുമ്പോഴും ടീച്ചറുടെ ഉള്ളിൽ എന്തു വന്നാലും താനത് സ്വന്തമാക്കുമെന്ന വാശി തന്നെയായിരുന്നു. എടാ നീ ചെയ്തത് അല്പം കടന്നുപോയി. നെല്ലിക്കാട്ടിലെ ഒരാൾക്കും നിന്റെ അത്രയ്ക്കും പണത്തിൻ്റെ ആർത്തി ഞാൻ കണ്ടിട്ടില്ല. അതിനൊക്കെ അല്ലുവിനെ കണ്ടു പഠിക്കണം. എല്ലാം ഉപേക്ഷിച്ച് ഇറങ്ങിപ്പോയവനാണവൻ. താൻ കെട്ടിപ്പടുത്ത സാമ്രാജ്യം പാടെ ഉപേക്ഷിച്ചുകൊണ്ട് സ്വന്തം കാലിൽ നിന്ന് ഇപ്പോഴും അവൻ അധ്വാനിച്ച് നേടിയെടുക്കുന്നത് അവൻ വിജയം. അവനെയൊക്കെ പൂവിട്ട് പൂജിക്കണം നീയൊക്കെ. അമ്മയുടെ അവകാശം ചോദിച്ച് നോട്ടീസ് അയച്ചിരിക്കുന്നു. ദേഷ്യത്തിൽ പറഞ്ഞിട്ട് ടോണി അകത്തുനിന്നും ഇറങ്ങി വന്നു. രണ്ടുപേരെയും ഗൗരവത്തിലൊന്ന് നോക്കിക്കൊണ്ട് തൻ്റെ റൂമിലേക്ക് പോയി ജോ.